കേരള ഗണക സമുദായ സഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗണകോത്സവം ടു കെ ട്വന്റി ഫൈവ് ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ ഫാസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി കരുണദാസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മെയ് ഇരുപത്തഞ്ചാം തീയതി കേരളത്തിലെ ഒരു സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയാണ് ഗണകോത്സവം. ഇത് എല്ലാ വർഷവും നടത്തി വരുന്നതാണ്. കഴിഞ്ഞ വർഷം കോതമംഗലത്തായിരുന്നു നടത്തിയത്. ഈ വർഷം പെരുമ്പാവൂർ ഫാസിലാണ് നടത്തിയിരിക്കുന്നത്. മന്ത്രിമാര്, പ്രതിപക്ഷ നേതാവ്, അതുപോലെ തന്നെ എം എൽ എമാര്, ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി, ആ, അതുപോലെ തന്നെ he- Hindu Parliament General Secretary C P Sugathan, Mahant Mounayoti ആ, ഹരിനാരായണ സ്വാമിജി മുതലായിട്ടുള്ള മുഴുവൻ വ്യക്തിത്വങ്ങളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
രാവിലെ എട്ടിന് പതാക ഉയർത്തൽ, തുടർന്ന് വിവിധ കലാപരിപാടികളും നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും പുരസ്കാര വിതരണവും രജിസ്ട്രേഷൻ തുറമുഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് പി ജി സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കും. നാല് മുപ്പതിന് നെച്ചൂർ ആർ രതീഷിന്റെ സംഗീത സദസ്സ്, അഞ്ച് മുതൽ വിവിധ കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യപ്രഭാഷണം നടത്തും. എം എൽ എമാരായ എൽദോസ് കുന്നപ്പള്ളി, പി വി ശ്രീനിജൻ, നഗരസഭാ അധ്യക്ഷൻ പോൾ പാത്തിക്കൽ, ഹിന്ദു ഐക്യവേദി പ്രസിഡന്റ് വത്സൻ തില്ലങ്കരി എന്നിവർ പങ്കെടുക്കും.
എല്ലാ മേഖലയിലും, വ- വൈദ്യത്തിന്റെ മേഖലയിലാണെങ്കിലും നേതൃത്വത്തിന്റെ മേഖലയിലാണെങ്കിലും സമസ്ത മേഖലകളിലും കഴിവ് തെളിയിച്ച അർഹരായിട്ടുള്ള ഗണക സമുദായത്തിലെ അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ചേർത്ത് പിടിക്കുവാനും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു പരിപാടി നടത്തുന്നത്. അതിൽ മറ്റ് സംഘടനകളൊന്നും നമ്മൾ എല്ലാ സംഘടനയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അത് ഈ മേഖലയിൽ തന്നെ ഒന്ന് രണ്ട് വേറെ സംഘടനകളുണ്ട്. അതൊന്നും നോക്കിയിട്ടില്ല. ഗണക സമുദായമാണോ, അർഹരാണോ, അർഹതയ്ക്ക് അംഗീകാരം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പി ജി സുരേന്ദ്രൻ, മറ്റു ഭാരവാഹികളായ ജയശ്രീ സുരേഷ, ടി എസ് ലാൽ, എൻ ബി സത്യൻ, തുഷാർ രാഘവൻ എന്നിവരും പങ്കെടുത്തു.